നോക്കൂ, എന്തൊരു പരിതാപകരമായിട്ടുള്ള പ്രസ്താവനയാണ് ശ്രീ വി ഡി സതീശൻ നടത്തിയത്. എത്ര നിരുത്തരവാദിത്തപരമാണ്. സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തിരിക്കുന്ന ഒരാള് അദ്ദേഹത്തിന്റെ കയ്യിൽ അത്തരത്തിൽ സ്ഫോടനാത്മകമായിട്ടുള്ള ഇത്തരത്തിൽ ഗൗരവകരമായിട്ടുള്ള ഒരു ക്രിമിനൽ കേസിനെ പറ്റിയിട്ടുള്ള വിവരം ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അദ്ദേഹം രാഷ്ട്രീയ പ്രതിയോഗികളെ വെല്ലുവിളിക്കുകയാണോ വേണ്ടത്? ഇന്നേക്ക് ഇന്ന് അത് നിയമപരമായിട്ടുള്ള അതോറിറ്റികൾക്ക് മുന്നിലും മാധ്യമങ്ങൾക്ക് മുന്നിലും വെളിപ്പെടുത്താനും അതിലെ കുറ്റാരോപിതരായിട്ടുള്ള ആളുകൾ ആരാണെങ്കിൽ അവർക്ക് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ മേടിച്ചു കൊടുക്കാനും ശ്രമിക്കുകയല്ലേ വേണ്ടത്? അദ്ദേഹത്തിന് എന്തെങ്കിലും തന്റെ സ്ഥാനത്തോട് ഗൗരവകരമായിട്ടുള്ള ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ അദ്ദേഹം ഇത് വെച്ചിട്ട് സി പി എമ്മിനെയും ബി ജെ പിനെയും വെല്ലുവിളിക്കുകയല്ല ചെയ്യേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ ആ വിവരം കിട്ടിയ നിമിഷത്തിൽ, അദ്ദേഹത്തിനോട് ആരെങ്കിലും അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയ നിമിഷത്തിൽ അത് പുറത്തു കൊണ്ടുവരികയാണ് വേണ്ടിയിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം ചെയ്ത ഇതല്ലേ? ഇദ്ദേഹത്തിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട പരാതി കിട്ടി. ആ പരാതിയിൽ ഒരു നടപടിയെടുക്കാതെ മകനെ പോലെ സംരക്ഷിക്കുകയും അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ കൊണ്ടു നിർത്തി മത്സരിപ്പിക്കുകയും അദ്ദേഹത്തെ വിജയിപ്പിക്കുകയും അദ്ദേഹത്തെ എം എൽ എ എന്ന് പറയുന്നൊരു അധികാര സ്ഥാനത്തിലേക്ക് എത്തിക്കുകയും ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ ഇരകളെ സൃഷ്ടിക്കാനുള്ള അവസരം നൽകി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു സീരിയലായിട്ടുള്ള പീഡന പരാതികൾ, അതിൽ തന്നെ ഒന്നിലേറെ ഇരകളെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു. ഇത് ഒരു ഒഫൻസോ രണ്ട് ഒഫൻസോ അല്ല, കേരളത്തിന് മുമ്പിൽ വന്നത് ഒമ്പതോ പത്തോ ഒഫൻസാണ്. ആ വിഷയത്തിൽ നിന്ന് മുഖം രക്ഷിക്കാൻ വേണ്ടി, അതിൽ നിന്നുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഓടി ഒളിക്കാൻ വേണ്ടി കേവലം ഉണ്ടയില്ലാത്ത വെടിവെക്കുകയാണ്, കേവലം ഉമ്മാക്കി കാണിച്ച് ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ശ്രീ വി ഡി സതീശൻ ചെയ്യുന്നത്. ഇത് യഥാർത്ഥത്തിൽ കേരള സമൂഹത്തിന് മുമ്പിൽ ഒരു നാണം കെട്ട നാടകമാണ്. അതായത് രാഹുൽ മാങ്കൂട്ടവുമായിട്ടുള്ള ചർച്ചകൾ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നത് ഇവരെ വല്ലാണ്ട് ആശങ്കയിലാക്കുന്നുണ്ട്. ഒരു പ്രതിരോധമില്ലാതെ, ഒരു മറുപടി പറയാതെ ഇവരിങ്ങനെ എന്താണ് ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. തൽക്കാലം സസ്പെൻഷൻ എന്ന് പറയുന്ന ഒരു കണ്ണിൽ പൊടിയിടുന്ന നടപടി. സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരു ശിക്ഷ പോലുമല്ല. നമ്മുടെ നിയമം തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, suspension is not a punishment. അന്വേഷണ കാലയളവിൽ തൽക്കാലം മാറ്റി നിർത്തുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും പെർമനന്റ് ആയിട്ടുള്ള ഡാമേജ് ഒരാൾക്ക് ഉണ്ടാവുന്നില്ല. അദ്ദേഹത്തിന്റെ അധികാരവും അദ്ദേഹത്തിന്റെ സ്ഥാനവും പദവിയും എല്ലാം നിലനിൽക്കുന്നുണ്ട്. തൽക്കാലം ഞങ്ങൾ എന്തോ ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗിമ്മിക്ക് മാത്രം നടത്തി. അപ്പൊ കെ പി സി സി ഒരു നടപടി എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നടപടി എടുത്തു എന്ന പ്രതീതി ജനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വലിയൊരു നടപടിയാണത് എന്ന് ചില നിരീക്ഷകന്മാരെ വെച്ചുകൊണ്ട് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള വലിയ ശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ അക്ഷരാർത്ഥത്തിൽ ആവശ്യമായിട്ടുള്ള നടപടി എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ആ കാര്യത്തിലുള്ള എൻ്റെ ഉത്തരം.